നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഏകപക്ഷീയമായി കലാപം അഴിച്ചുവിടാൻ കോൺഗ്രസ് ആഹ്വാനം ചെയ്തുവെന്ന് നമ്മുടെ മഹാനായ AA Rahim MP അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഈ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ റഹീം MP യാതൊരു സമരവും ചെയ്യാതെ നേരെ അങ്ങ് MP പട്ടത്തിലേക്ക് അവരോധിക്കപ്പെട്ടതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ പ്രൊഫസർ വിജയലക്ഷ്മിയുടെ ചെവിയിൽ പറഞ്ഞ തെറികൾ കേട്ടാൽ കേരളം മുഴുവൻ അറയ്ക്കുന്ന തരത്തിലാണ്. എന്നിട്ട് റഹീം ഇപ്പോൾ നല്ല പിള്ളയാകുകയാണ്. റോഡിൽ കടന്ന് കാണിച്ചിട്ടുള്ള അഭ്യാസവും കലാലയങ്ങളിൽ കാണിച്ചിട്ടുള്ള അഭ്യാസവും ഒന്നും ഏകപക്ഷീയമായിട്ടുള്ള കലാപമൊന്നും അല്ലായിരുന്നോ റഹീമെ? പ്രതിപക്ഷ നേതാവ് തന്നെ ഇതിന് നേതൃത്വം നൽകുന്നു എന്നാണ് പറയുന്നത്. പ്രതിപക്ഷ നേതാവ് വേണമല്ലോ നേതൃത്വം നൽകാൻ, അതിനാണല്ലോ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും വരുന്നത്. യൂത്ത് കോൺഗ്രസ് സമരം കൊഴുപ്പിക്കാൻ നഗരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ക്രിമിനലുകളെ അവർ റിക്രൂട്ട് ചെയ്തു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റഹീം ചോദിച്ചുകൊള്ളട്ടെ, നമ്മുടെ കാരണഭൂതൻ കാസർഗോഡ് നിന്ന് ഇങ്ങ് തെക്കോട്ടേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഈ കോൺഗ്രസ്സുകാരെ രക്ഷിക്കാനെന്നും പറഞ്ഞിറങ്ങിയ DYFIക്കാരും അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുമൊക്കെ നല്ല പിള്ള ചമയുന്നവരാണോ? അവരൊക്കെ വലിയ സദാചാര ബോധത്തിൽ നടക്കുന്നവരാണോ? ഇവരൊന്നും തന്നെ ക്രിമിനലുകളല്ലേ? അപ്പോൾ നിങ്ങൾക്കെന്തുമാകാം, യൂത്തന്മാർക്കോ കോൺഗ്രസ്സുകാർക്കോ ഒന്നും ആയിക്കൂടാ എന്നാണോ? ജൂനിയർ മാൻഡ്രേക്കിലെ ജഗതി ശ്രീകുമാറിനെ അനുസ്മരിക്കും വിധമായിരുന്നു സമരമെന്നാണ് റഹീം പറയുന്നത്. അതെന്താ പിന്നെ റഹീം അതിന് യാതൊരു അർത്ഥവുമില്ലാത്ത രീതിയിലുള്ള പറച്ചിൽ നടത്തുന്നത്? ജഗതി ശ്രീകുമാറിനെ അനുസ്മരിക്കും വിധം മാൻഡ്രേക്കിലെ, ഈ മാൻഡ്രേക്ക് എന്നുള്ളതൊക്കെ പേര് നിങ്ങളുടെ സഖാവിന് തന്നെ ഇട്ടിട്ടുള്ളതാണ്. അപ്പം എനിക്ക് തോന്നുന്നു ആ സഖാവിനെ നേരിട്ട് വിളിക്കാൻ വയ്യാത്തതുകൊണ്ട് വളഞ്ഞ വഴിയിലൂടെ ഒരു വിളി നടത്തുന്നതായിരിക്കുമോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ റഹീമിൻ്റെ ഈ പ്രസ്താവന എന്ന് പറയുന്നത് എനിക്ക് ഓർമ്മ വരുന്നത് പാർലമെൻറ്റിൽ നടത്തിയ ഇംഗ്ലീഷ് പ്രസംഗം പോലെ. അത് പാർലമെൻറ്റിൻ്റെ ആ രാജ്യസഭയിൽ അവിടെ ആ സഭാനാഥനും മനസ്സിലായില്ല, അവിടെ ഉണ്ടായിരുന്ന MP-മാർക്കും മനസ്സിലായില്ല. അവിടെ എന്തായിരുന്നു റഹീം നടത്തിയത്? Not only but also, but only not also എന്നൊക്കെ പറഞ്ഞുള്ള ഗംഭീര പ്രസംഗമല്ലായിരുന്നോ? റഹീമിൻ്റെ ധാരണ അതിലൂടെ ഈ പാർലമെൻറ്റ് മുഴുവൻ അങ്ങ് കോരിധരിച്ചു പോയി എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആർക്കും മനസ്സിലാകാത്ത ആർക്കും അറിഞ്ഞുകൂടാത്ത കുറേ ഇംഗ്ലീഷും ഒക്കെ അവിടെ നടത്തിയ അതുപോലെയുള്ള ഒരു പ്രസ്താവന പോലെയാണ് ഇപ്പോൾ ഈ പ്രസ്താവനയും എനിക്ക് തോന്നുന്നത്. അപ്പോൾ റഹീം എന്തെങ്കിലുമൊക്കെ പ്രസ്താവന നടത്തുമ്പോൾ കഴിയുമെങ്കിൽ എഴുതി തയ്യാറാക്കി അത് പ്രസ്താവിക്കുക. അല്ലാതെ പ്രസ്താവിച്ചു കഴിഞ്ഞാൽ പാർലമെൻറ്റിലെ ഇംഗ്ലീഷ് പ്രസംഗം പോലെ ആകും എന്നുള്ളതും ഓർത്തിരിക്കുന്നത് AA റഹീമിന് നന്നായിരിക്കും.